നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചാരണം അവസാനിച്ചു. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് വ്യാഴാഴ്ച നടക്കും. തൃശൂർ, പാലക്കാട് ഉൾപ്പെടെയുള്ള 7 ജില്ലകളിലാണ് നാളെ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെ വോട്ടെടുപ്പ് നടക്കുക. 1.5 കോടിയിലധികം വോട്ടർമാരുള്ള ഈ ജില്ലകളിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയാക്കി. കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന 7 ജില്ലകളിലും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വോട്ടെണ്ണൽ ഡിസംബർ 13-ന് നടക്കും. cheruthuruthy നെടുമ്പുര ശിവക്ഷേത്രക്കുളത്തിൽ ഡിഗ്രി വിദ്യാർത്ഥിനിയായ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. cheruthuruthy പന്നിയടി പൊട്ടിക്കുണ്ടിൽ വീട്ടിൽ റുഫൈദയാണ് മരിച്ചത്. പേന വാങ്ങാനായി കടയിൽ പോയ റുഫൈദയെ കാണാതായതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. കുളത്തിൽ മൃതദേഹം കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കാത്തലിക് സിറിയൻ ബാങ്ക് മുണ്ടത്തിക്കോട് ബ്രാഞ്ചിനെതിരെ ഉപഭോക്താക്കൾ പ്രതിഷേധവുമായി രംഗത്ത്. പണയം വെച്ച സ്വർണം തിരികെ നൽകാൻ ബാങ്ക് വിസമ്മതിച്ചു എന്നതാണ് പ്രധാന പരാതി. പാർലിക്കാട് സ്വദേശിനിയായ ദീപ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടതോടെയാണ് സ്വർണം തിരികെ നൽകിയത്. KYC നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തതിനെ തുടർന്ന് ചെക്കുകൾ മടങ്ങിയതായും വ്യാപാരി ആരോപിച്ചു. ഷൊർണൂർ നിലമ്പൂർ ട്രാക്കിൽ ട്രെയിൻ തട്ടി പാലക്കാട് അത്തിപ്പൊറ്റ സ്വദേശിയായ സുനിലിന് ഗുരുതരമായി പരിക്കേറ്റു. രാത്രി 10:40 നെടുങ്ങോട്ടൂരിൽ വെച്ച് ഭക്ഷണം കഴിച്ച് മടങ്ങുമ്പോഴാണ് അപകടം സംഭവിച്ചത്. അപകടത്തിന് ശേഷം രാത്രി മുഴുവൻ റെയിൽവേ ട്രാക്കിന് വശത്ത് കിടന്ന സുനിലിനെ രാവിലെ സ്ഥലത്തെത്തിയ റെയിൽവേ പോലീസാണ് കണ്ടെത്തിയത്. പരിക്കുകൾ ഗുരുതരമായതിനാൽ കാൽപാദം മുറിച്ചു മാറ്റേണ്ടി വരുമെന്നാണ് ഡോക്ടർമാർ നൽകുന്ന പ്രാഥമിക വിവരം.